തോമസ് കുട്ടിയെ വിട്ടോടാ എന്ന് പറഞ്ഞൊരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിരുന്നു. ഏതാണ്ട് 1.5 മണിക്കൂറായിട്ട് ലൈവിൽ ആ ടാസ്ക് തന്നെയായിരുന്നു. സിമ്പിളാണ്. രണ്ട് കാലിലും രണ്ട് ബലൂൺ വെച്ച് കെട്ടും, എല്ലാവരും അതുപോലെ കെട്ടും. എന്നിട്ട് സ്വന്തം ബലൂണ് ആരും പൊട്ടിക്കാതെ സംരക്ഷിക്കുകയും വേണം, മറ്റുള്ളവരുടേതിനെ പൊട്ടിക്കാൻ ശ്രമിക്കുകയും വേണം. 4-5 റൗണ്ടായിട്ട് നടന്നൊരു മത്സരമാണ്. അപ്പോൾ ഓരോ റൗണ്ടിലും കുറേ പേര് പുറത്തായിക്കൊണ്ടേയിരുന്നു. ഏറ്റവും അവസാനം അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയദീപ്, അർജുൻ മുടിയൻ ഈ നാല് പേരുമായി നാലുപേരും തമ്മിൽ വീണ്ടും മത്സരം നടന്നു. അതിനകത്ത് അഭിഷേക് ശ്രീകുമാർ ആദ്യം പുറത്തായി. അത് കഴിഞ്ഞ് അടുത്ത റൗണ്ടിൽ വീണ്ടും നമ്മുടെ അഭിഷേക് കെ പുറത്തായി. ഏറ്റവും അവസാന റൗണ്ടിൽ നമ്മുടെ അർജുനും ഋഷിയും മാത്രമായി. കുറേ സമയത്തുള്ള ഒരു പരിശ്രമത്തിന്റെ ഒടുവിൽ ഋഷി പുറത്താവുന്നു. അർജുൻ അങ്ങനെ ടാസ്കിൽ വിജയിച്ചിരിക്കുകയാണ്. നല്ല ടാസ്ക്കാണ്, നല്ല പണി കിട്ടിയ ടാസ്ക്കാണ്. ഓടി ഓടി അടപ്പളവിയിട്ടുണ്ട്. എല്ലാവരും നല്ല ക്ഷീണിച്ചിട്ടുണ്ട്, ടയർഡായിട്ടുണ്ട്. പ്രത്യേകിച്ച് അവസാനം വരെ നിന്നവർ. ഋഷി മോനെ അടിപൊളിയായിട്ട് കളിച്ചു. ഋഷി സൂപ്പറായിരുന്നു. അർജുൻ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു, ഹൈറ്റിന്റെ അഡ്വാൻറ്റേജ്, കാലിന്, അതുകൊണ്ട് തന്നെ ലെങ്ത് കൂടുതലാണ്. ബട്ട് അടിപൊളിയായിട്ട് അർജുൻ കളിച്ചു, സൂപ്പറായിട്ട് കളിച്ചു. നല്ല എനർജി ഉണ്ടായിരുന്നു. അർജുൻ്റെ അടുത്ത് പോകാൻ പലർക്കും പേടിയായിരുന്നു, കാരണം ഈ ഹൈറ്റിന്റെ അഡ്വാൻറ്റേജ് അർജുന് കിട്ടും എപ്പോഴും. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുൻ്റെ അടുത്ത് പോയാൽ പണി കിട്ടുമെന്ന് അറിയാം. അഭിഷേക് ജയദീപിനും അഭിഷേക് ശ്രീകുമാറിനും ഒക്കെ കിട്ടിയ ആ ഒരു അഡ്വാൻറ്റേജ് ഹൈറ്റിന്റെ അഡ്വാൻറ്റേജ് ആണ്. അതേ സമയത്ത് തന്നെ നന്നായിട്ട് കളിക്കുകയും കൂടെ വേണം, ബുദ്ധി വേണം, എന്നാലേ കളിക്കാൻ പറ്റൂ. ശ്രദ്ധിച്ച് നിൽക്കണം, കോൺസെൻട്രേഷൻ വേണം, ഓടാൻ പറ്റണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നല്ല ഫണ്ണായിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. എന്തായാലും അർജുനാണ് ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. അഭിനന്ദനങ്ങൾ.